ക്രിസ്മസ് ആഘോഷത്തെ തടസ്സപ്പെടുത്തുന്നത് മതസൗഹാർദ്ദത്തെ തകർക്കലാണെന്ന് DCC president Thankappan. പല സ്ഥലങ്ങളിലും കുട്ടികൾ രാത്രി കരോൾ നടത്താറുണ്ട്. ഇതൊന്നും ഏത് സമുദായത്തിൽപ്പെട്ടു എന്ന് നോക്കിയല്ല, ഒരു മതമേധാവികളോടും ചോദിച്ചിട്ടുമല്ല.
പുതുശ്ശേരിയിലുണ്ടായ കരോളിനെതിരായ ആക്രമണത്തിന് മറുപടി പറയുകയായിരുന്നു തങ്കപ്പൻ. ക്രിസ്മസിനും ഓണത്തിനും പെരുന്നാളിനുമൊക്കെ ഇങ്ങനെ ആഘോഷിക്കാറുണ്ട്. കേരളത്തിന്റെ മതേതര മനസ്സിനെ മുറിപ്പെടുത്തുന്നതാണ് പുതുശ്ശേരിയിലുണ്ടായ ആക്രമണമെന്ന് തങ്കപ്പൻ പറഞ്ഞു.
കുട്ടികളാണ് ഈ കരോൾ രാത്രി ആഘോഷിക്കുന്നത്. ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നത് മുഴുവൻ എല്ലാ കുട്ടികളും എൻ്റെ അടുത്തുള്ള ഹിന്ദു കുട്ടികളാണ്. അത് ജാതി മതമൊന്നുമില്ല. അതുപോലെ തന്നെ ഓണത്തിനും പെരുന്നാളിനും കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു വിളനിലമായി നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിൽ ഇതിന്റെ പേരിൽ ആ കുട്ടികളെ അടിക്കാനോ അത് ആക്ഷേപിക്കാനും നിൽക്കുന്നത് ശരിയല്ല. അത് മതസൗഹാർദ്ദം തകർക്കുന്നതാണ്. നമ്മൾ ഒരുമയോട് ഒറ്റക്കെട്ടായി പോകുന്ന മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും കൂടുതൽ മാതൃകയായിട്ടുള്ള കേരളത്തിൽ ഇങ്ങനെയുള്ള ഒരു സമീപനം ആര് സ്വീകരിക്കണം ശരിയല്ല. അവരോട് മർദ്ദിക്കുകയും പിന്നെ അവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന എന്താ അർത്ഥം? ഒരു കാര്യമില്ലെന്നാണ് കാര്യം. 100% അത് നമ്മുടെ സൗഹൃദത്തിനെയും മത എല്ലാവരുടെയും ഉള്ള ഒരു ഒറ്റക്കെട്ടായി പോകുന്ന മനസ്സിനെ ഇല്ലാണ്ടാക്കാൻ അത് പോയി.
അതിന്റെ ഈ ബിഷപ്പ് തന്നെ പറയുമ്പോൾ അത് മറ്റേ പള്ളിയിൽ നിന്ന് പോയതല്ല. അപ്പൊ പിന്നെ അത് CPM-കാരാണെന്നാണ് BJP ആരോപിക്കുന്നത്.
അത് ഞാനല്ല, ഞാൻ
ഈ CPM അവിടെ നേരത്തെ
നിങ്ങൾക്ക് ഞാനറിയാതെ ഈ ക്രിസ്മസ് കരോൾ ആഘോഷിക്കുന്നത് ബിഷപ്പിന്റെ അനുമതിയോടുകൂടിയൊന്നുമല്ല ചെയ്യുക. ഇപ്പൊ ഞങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അവിടെ അങ്ങനെ സംഭവം ഇല്ല. പക്ഷെ നമ്മുടെ കുട്ടികൾ അത് ആഘോഷിക്കണം. ഈ ക്രിസ്തു എന്താ പറയുക, ഓണം ആഘോഷിക്കുന്ന എല്ലാവരുടെയും ആരും അനുമതിയോടുകൂടിയോ, അതുപോലെ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവരും അനുമതി കൂടിയോ, അതാത് വീട്ടുകാരും അതാത് പള്ളികളും അത് സംഘടിപ്പിക്കുന്ന ഓരോ ചടങ്ങുകളാണ്. ഇതെല്ലാം അച്ഛനോട് ചോദിച്ചിട്ടോ പിതാവിനോട് ചോദിച്ചിട്ടൊന്നുമല്ല. പക്ഷെ കുട്ടികൾ അതിന് നെഞ്ചത്തേറ്റി അവര് ഇതിലേറ്റി എല്ലാവരുടെയും ഉത്സവമായിട്ടാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അല്ലാതെ മതത്തിന്റെ മാത്രം ഒരു ഇതല്ല അത്. ഓണം അങ്ങനെയല്ലേ, അത്രേ ഉള്ളൂ. പെരുന്നാളും അങ്ങനെ തന്നെ. പെരുന്നാളിന് എല്ലാവരും ഞങ്ങളൊക്കെ ആഹാരം കഴിക്കാൻ പോകണം. അപ്പൊ ഇത്രത്തോളം സൗഹൃദമായിട്ടൊരു അന്തരീക്ഷത്തെ ഇതിന്റെ പേര് ഒറ്റ തിരിഞ്ഞിട്ട് അവരോട് കാണിക്കുന്ന സമീപനം ശരിയല്ല. ആര് ചെയ്താലും ശരിയല്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നത് താൻ തീരുമാനിക്കേണ്ടതല്ലെന്ന് തങ്കപ്പൻ പറഞ്ഞു. തന്റേത് 1% മാത്രമാണ്, നേതാക്കളാണ് ഇതെല്ലാം തീരുമാനിക്കേണ്ടത്. പാലക്കാട് നഗരസഭാ ചെയർമാൻ ആരാകുമെന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ല. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് VD സതീശനും അതുപോലത്തെ KP സതീശനും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് 4-5-ാം തീയതി കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്യാമ്പാണ്. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങും. ഇനി 2 മാസം കൊണ്ട് നമ്മുടെ മുന്നിൽ. അതിനൊക്കെ കോൺഗ്രസിന്റെ തയ്യാറെടുപ്പ് മുൻകരുതലൊക്കെ KPCC അതുപോലെ തന്നെ AICC മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുന്നോട്ട് പോകും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് മത്സരിക്കാൻ ചാൻസ് ഉണ്ട്.
എന്നോടത്ത് അത് ചോദിച്ചിട്ട് വല്ല കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമോ മത്സരിക്കുന്നത് APC IC തീരുമാനിക്കും. പറയേണ്ടവർ പറയും. ഞങ്ങൾക്ക് ഒരു ചെറിയൊരു അഭിപ്രായം പറയുന്ന ഒരു 100-ൽ ഒരു ശംശം നമ്മുടെ അഭിപ്രായത്തിൽ വരെയുള്ളൂ. ബാക്കി നേതാക്കന്മാരും അതുപോലത്തെ നേതൃത്വം തീരുമാനിക്കും.
ഈ DCCയുടെ അഭിപ്രായം തേടി കഴിഞ്ഞാൽ DCC നിലപാടെന്തായിരിക്കും?
അത് അപ്പൊ പറയും. 100% DCCന്റെ അഭിപ്രായം ഉണ്ടാവുമല്ലോ. അത് പറയേണ്ട സമയത്ത് പറയും പോരെ. ഓക്കെ.
ഈ പാലക്കാട് നഗരസഭയുടെ ചെയർമാനും മറ്റൊക്കെ അടുത്ത ദിവസങ്ങളിലാണല്ലോ ഇനി ഇതാവാൻ പോണത്.
ആവട്ടെ, ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഇല്ലെന്നറിയാലോ. എന്നാലും ഇപ്പോഴുള്ളവർക്കും ഭൂരിപക്ഷമില്ല, ഒരാൾക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായി പോകും. അതിനെ കണ്ടു നോക്കിക്കാണാം നമുക്ക് എല്ലാവരും കൂടി. ഓരോ ദിവസം കഴിയല്ലേ.
ഈ സ്വതന്ത്രനെ പിന്തുണയ്ക്കുന്ന അങ്ങനെ വല്ല നിലപാടിലേക്ക് കടക്കും?
സ്ഥാനാർത്ഥി ഉണ്ടാവും. അങ്ങനെ ഇപ്പൊ എടുത്തിട്ടില്ല, അത് വരുമ്പോ കാണാം.
UTV news, Palakkad.